ഇഹ്റാമിലായിരിക്കുമ്പോൾ നിഷിദ്ധമായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ബോധപൂർവം മുടി വെട്ടാനോ മുടി വടിക്കാനോ പാടില്ല. എന്നാൽ മുടി കൊഴിഞ്ഞു പോവുകയോ കുളിക്കുമ്പോഴും മുടി ചീകുമ്പോഴുമൊക്കെ മുടി കൊഴിഞ്ഞു പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമുള്ള വിഷയങ്ങളല്ല. ബോധപൂർവം മുടി വെട്ടാൻ പാടില്ല. അതുപോലെ തന്നെ നഖം മുറിക്കാൻ പാടില്ല. പിന്നീടുള്ളത് പുരുഷന്മാർ തല മറക്കാൻ പാടില്ല. അപ്പോൾ തല മറക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് തെറ്റായ ധാരണയുള്ള പലരും ഈ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ റൂഫ് ടോപ്പ് ഇല്ലാത്ത വാഹനം ലഭിക്കുമോ എന്ന് നോക്കാറുണ്ട്. അപ്പോൾ അതല്ല അതിൻ്റെ വിഷയം. നമ്മൾ റൂഫുള്ള ഒരു ബിൽഡിങ്ങിനകത്ത് താമസിക്കുന്നതോ അതുപോലെ റൂഫുള്ള ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നതോ ഒന്നും തല മറക്കുക എന്നതിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല. അതല്ലാത്ത വസ്ത്രം കൊണ്ട് തല മറക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ വിവക്ഷ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആകൃതിയിലുള്ള വസ്ത്രങ്ങൾ, അപ്പോൾ സാധാരണ ഷർട്ട്, പാൻറ്റ്, പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അടിവസ്ത്രങ്ങളടക്കം ഷോക്സ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ധരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. എന്ന് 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 കരുതി നമുക്ക് ഇപ്പോൾ ധരിക്കുന്ന ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതായത് പിന്നെ ഉടുക്കാനൊരു തുണിയും പുതക്കാനൊരു തുണിയും, ഈ രണ്ട് തുണിയുടെയും വക്ക് തുന്നുന്നതോ ഞാൻ തുണിയിൽ ഏതെങ്കിലും ഒന്ന് പൊട്ടിപ്പോയാൽ അത് തുന്നുന്നതോ നമ്മുടെ കയ്യിൽ ധരിക്കുന്ന വാച്ചിൻ്റെ സ്ട്രാപ്പിന് തുന്നുണ്ടാവുന്നതോ അതൊന്നും പ്രധാന വിഷയമുള്ള കാര്യങ്ങളല്ല. മറിച്ച് നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ആകൃതിയിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത് എന്നതാണ് അതിൻ്റെ വിഷയം. അതുപോലെ തന്നെ ഇഹ്റാമിലായിരിക്കുമ്പോൾ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ ഇഹ്റാമിൻ്റെ കുളി കുളിച്ചിട്ട് ഡ്രസ്സ് മാറുന്നതിന് മുമ്പായിട്ട് പുരുഷന്മാർക്ക് ശരീരത്തിൽ പിന്നെ സുഗന്ധം ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇഹ്റാം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് ശരീരത്തിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സുഗന്ധത്തിൻ്റെ വാസനയോ അല്ലെങ്കിൽ അതിൻ്റെ അടയാളങ്ങളോ ഇഹ്റാമിന് ശേഷവും ശരീരത്തിൽ കാണുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല, അതിലൊന്നും പ്രശ് പ്രശ്നങ്ങളില്ല. നമ്മൾ നേർക്കുനേരെ ഇഹ്റാം പ്രവേശിച്ച ശേഷം അഥവാ ലബൈക്ക് അല്ലാഹുമ്മ ഉംറ അല്ലെങ്കിൽ ലബൈക്ക് അല്ലാഹുമ്മ ഹജ്ജ് എന്ന് പറഞ്ഞ് ഹജ്ജിലേക്കോ ഉംറയിലേക്കോ പ്രവേശിച്ച ശേഷം സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. മറ്റൊന്നുള്ളത് വേട്ടയാടലാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അത് അതിൻ്റെ ഒരു പ്രസക്തി നമുക്ക് ആലോചിക്കാവുന്നതാണ്. പക്ഷേ ആ വിഷയം ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ പൂർവ്വകാലങ്ങളിൽ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വരുമ്പോൾ അവർ മദീനയിൽ നിന്നാണെങ്കിലും ആഴ്ചകളോളം നടന്നും ഒട്ടകപ്പുറത്തും മറ്റുമൊക്കെ ആയിട്ടാണ് യാത്ര ചെയ്തു വരുന്നത്. സ്വാഭാവികമായി കരുതിയിരിക്കുന്ന ഭക്ഷണം കഴിഞ്ഞു പോവുകയോ പോരായ്മ വരികയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വഴിയിൽ നിന്ന് ഏതെങ്കിലും മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷണം കഴിക്കേണ്ടി വരും. അപ്പോൾ മദീനയൊക്കെ വരുന്ന ആളുകൾ മദീനത്തെ മീക്കാത്തായിരിക്കുന്ന ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്തിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ ഇഹ്റാം ചെയ്ത് വരുന്ന വഴിക്ക് അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ വേട്ടയാടുക എന്നുള്ളത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ വിഷയമാണ്. എന്നാൽ നമ്മുടെ ഹജ്ജ് ഉംറ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തഹലുലായി കഴിഞ്ഞാൽ വേട്ടയാടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഹലൽത്തും ഫസ്താദു എന്ന് അതിൻ്റെ ഭാഗമായി തന്നെ പറഞ്ഞു കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വശം. പിന്നെ മറ്റൊന്നുള്ളത് വിവാഹം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വിവാഹ അന്വേഷണം, വിവാഹ തീരുമാനിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല.
വിവാഹാലോചന ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഹജ്ജിനും ഉംറക്കും വരുന്ന ആളുകളെ വിവാഹാലോചനയ്ക്ക് വേണ്ടി വരുന്നതല്ല, വിവാഹം കഴിക്കാൻ വേണ്ടി വരുന്നതല്ല ഒക്കെ നമുക്കറിയാം. എങ്കിലും ഈ ഹജ്ജിനൊക്കെ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ദിവസങ്ങൾക്കുള്ളിലൊക്കെ പരസ്പരം ഇങ്ങനെ നമ്മൾ കൂടിയിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യാദൃശ്ചികമായി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അതിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ മക്കളുടെയോ കുടുംബത്തിൽപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ വിവാഹത്തെക്കുറിച്ചുള്ള സംസാരങ്ങളും അപ്പോൾ അതിലുള്ള ആലോചനകളൊക്കെ അങ്ങനെ അങ്ങനെ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വിവാഹാലോചന വരെ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നത്. പിന്നെ വിവാഹാനന്തരമുള്ള കാര്യങ്ങളാണ് ശാരീരിക ബന്ധം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് തീരെ പാടില്ല. ശാരീരിക ബന്ധം, ഭാര്യാഭർത്ത് ശാരീരിക ബന്ധം നടന്നാൽ തന്നെ അതോടുകൂടി ഹജ്ജ് തന്നെ ബാത്തിലാവും. പിന്നെ ആ ആ വർഷം ആ ഹജ്ജ് പൂർണ്ണമാവില്ല എന്നർത്ഥം. ഹജ്ജ് പൂർത്തിയാക്കണം എങ്കിലും ഹജ്ജ് പൂർണ്ണമാവില്ല, ആ ഹജ്ജ് രണ്ടാമത് നിർവഹിക്കേണ്ടി വരും. അപ്പോൾ ഹജ്ജ് തന്നെ ബാത്തിലാവുന്ന കാര്യമാണ് ഈ പറയപ്പെട്ട നിഷിദ്ധങ്ങളിൽ സ്ത്രീ പുരുഷ ശാരീരിക ബന്ധം. അത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഇത്രയുമാണ് പിന്നെ നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ എന്ന നിലക്ക് നമുക്ക് മനസ്സിലാകാനുള്ളത്. ഇനി അതിൽ വന്നിട്ടുള്ള മറ്റൊരു ഉപചോദ്യം, അതായത് സോപ്പ് പോലെയുള്ള ഐറ്റംസ്, നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ സുഗന്ധദ്രവ്യങ്ങളുള്ള സോപ്പുകൾ ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഉറങ്ങാൻ പാടുണ്ടോ ഇഹ്റാമിലായിരിക്കെ? പിന്നെ അങ്ങനെ ഉറങ്ങുമ്പോൾ തന്നെ തലയൊക്കെ മൂടിയിട്ട് അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ള മറ്റൊരു ഒരു ഉപചോദ്യം എന്ന് പറയാവുന്നത്. അത് നമ്മൾ പിന്നെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. അതതിൻ്റെ ശരി. സോപ്പിലൊക്കെ നമുക്ക് സുഗന്ധങ്ങളില്ലാത്ത, പെർഫ്യൂംസ് ഇല്ലാത്ത സോപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സോപ്പ്, അങ്ങനെയുള്ള സോപ്പ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് അങ്ങനത്തെ ഒഴിവാക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്, അങ്ങനെയാണ് വേണ്ടത്. അതേപോലെ ഉറങ്ങുന്നതിന് യാതൊരു പ്രശ്നമില്ല, ഇരുന്നോ കിടന്നൊക്കെ ഉറങ്ങാം. ഇഹ്റാമിലാണ് എന്നുകൊണ്ട് ഉറക്കിന് യാതൊരു ബുദ്ധിമുട്ടില്ല. മാത്രമല്ല ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മം മുസ്ദലിഫയിലെ രാത്രി ഉറങ്ങലാണ്. മുസ്ദലിഫയിലെ രാപ്പാർക്കുക എന്നുള്ള പറയാം. മുസ്ദലിഫയിലെ ഒരേ ഒരു കർമ്മമേ ഉള്ളൂ, അത് ഉറങ്ങലാണ്. അപ്പോൾ ഉറക്ക ഉറങ്ങാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ അവിടെ പ്രസക്തമല്ല എന്നർത്ഥം. ഉറങ്ങുന്നതിന് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഉറങ്ങുമ്പോൾ സാധാരണ നമ്മൾ മൂടിപ്പൊതച്ചൊക്കെ കിടക്കുന്ന ആളുകളുണ്ടാവും. ഇഹ്റാമിൽ ആയിരിക്കുമ്പോൾ അങ്ങനെ മൂടിപ്പൊതച്ച് ഉറങ്ങാൻ പാടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തല മറക്കാൻ പാടില്ല പുരുഷന്മാർ. തല മറയാത്ത വിധത്തിൽ അവർക്ക് സാധാരണ രൂപത്തിൽ അവർക്ക് കിടന്നുറങ്ങാവുന്നതാണ്, യാതൊരു തകരാറില്ല. എന്നാൽ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ബാധകമല്ല. അവർ മുഖവും മുൻകൈയുമാണ് മറക്കാൻ പാടില്ലാത്ത, തല മറക്കണം, തല മറക്കാതിരിക്കരുത് എന്നതാണ് അവർ മനസ്സിലാക്കേണ്ട കാര്യം.